മിയാ, ദേ ഇവിടെ ഇവിടെ ഇങ്ങോട്ട് വാ.
ഓ, നീ എവിടെയായിരുന്നോ? നിന്നെ എവിടൊക്കെ തേടിന്നറിയോ?
ഓ, ഞാൻ എവിടെയാന്ന് പറയാൻ നിന്റെ ഫോണിലേക്ക് എത്ര വട്ടം വിളിച്ചെന്നറിയോ? വിളിച്ചിട്ട് നോട്ട് റീച്ചബിളാ. അതാ ഞാന് നീ കാണുന്നിടത്ത് വന്ന് നിന്നേ.
ഓ, അത് ശരി. അല്ലടാ, ഇന്നലെ എന്തേ നീ എന്നെ കൂട്ടാതെ പോയേ? ഞാൻ നിന്നെ എന്തോരം വെയിറ്റ് ചെയ്തെന്നറിയോ? ഒരു വാക്ക് പോലും പറയാണ്ട് നീ മുങ്ങിക്കളഞ്ഞല്ലേ?
എടി മിയ, സോറി എടി, ഇന്നലെ ചെറിയൊരു പ്രോബ്ലം ഉണ്ടായി. അതാ ഞാൻ കോളേജ് വിട്ടപ്പോ തന്നെ പോയേ.
പ്രോബ്ലം? എന്ത് പ്രോബ്ലാടാ?
അത് പിന്നെ എടി, ആ പ്ലസ് ടു പഠിക്കുന്ന സാറല്ലേ?
സാറയോ? ആ, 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 ഒരു മൂന്നാല് ദിവസം മുന്നേ നിന്നെ വന്ന് പ്രപ്പോസ് ചെയ്ത്.
ആ ആ അവളെന്നെ. ഇന്നലെ അവള്.
ഇന്നലെ അവള് എന്തേ വീണ്ടും വന്ന് പ്രപ്പോസ് ചെയ്തിട്ടുണ്ടോ? അല്ലേ? കൊച്ചു കള്ളാ, എന്നോട് പറയണ്ടേ. അപ്പൊ നിങ്ങൾ കറങ്ങാൻ പോയതാണല്ലേ?
എടി അതൊന്നല്ലടി, അത് പിന്നെ അന്ന് അവള് പ്രപ്പോസ് ചെയ്തപ്പം ചോദിച്ചപ്പോ അവൾ എന്താ പറഞ്ഞേ? ട്രൂത്ത് ഓർ ഡയറി കളിച്ചപ്പം ഡയറി കിട്ടിയോണ്ട് എന്നെ പ്രപ്പോസ് ചെയ്തതാന്നല്ലേ?
ആ, അയിനെ അല്ല, ഇപ്പെന്തേ അവക്ക് ശരിക്കും നിന്നോട്?
ചേ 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 അങ്ങനൊന്നുമില്ല. അത് പിന്നെ അവളെന്നെ പ്രപ്പോസ് ചെയ്യണത് കണ്ടിട്ടേ, അതായത് ഡയറി കിട്ടിയിട്ട് അവളെന്നെ പ്രപ്പോസ് ചെയ്തില്ലേ, അത് അവളെ ചേട്ടന്റെ ഫ്രണ്ട് കണ്ടിട്ട് അവളെ ചേട്ടനോട് പോയി പറഞ്ഞ അത്രേ. അതുകൊണ്ട് ഇന്നലെ അവൾ എന്നോട് വന്ന് പറയുവാ അവളെ ചേട്ടൻ എന്നെയും തെരഞ്ഞു നടക്കുവാന്ന്. അതാ ഞാൻ ഇന്നലെ ആദ്യത്തിന് സ്ഥ അതാ അത് കേട്ടപ്പോ തന്നെ ഞാനങ്ങ് സ്ഥലം വിട്ട് കളഞ്ഞേ.
എടാ, ഇതിനൊക്കെ നീ എന്തിനാ സ്ഥലം വിടുന്നേ? അല്ല, അവൾ നിന്നെ ശരിക്കും പ്രപ്പോസ് ചെയ്തൊന്നുമല്ലല്ലോ. ഒരു ഡയറി കിട്ടിയപ്പോ അതിന് വന്ന് നിന്നെ പ്രപ്പോസ് ചെയ്ത്, അത് അത്രയല്ലേ ഉള്ളൂ. അവളെ ചേട്ടൻ വരുവാണെങ്കിൽ പറയേണ്ട താമസല്ലേ ഉള്ളൂ. പിന്നെന്തിനാ നിങ്ങൾ പേടിക്കുന്നേ?
എടി അത് പിന്നെ നിനക്ക് അറിഞ്ഞൂടാ, അവളെ ചേട്ടനെ എനിക്ക് നന്നായിട്ട് അറിയാം. എന്നെക്കാട്ടും സീനിയറാ അവനെ. ആള് കുറച്ച് വശപിശകുള്ള ആളാ. അതുകൊണ്ടാ ചെറിയൊരു പേടി. ഇന്നെങ്ങാനും അവൻ വരുമോന്ന് എന്റെ പേടി. അഥവാ വന്നു കഴിഞ്ഞാ
വന്നു കഴിഞ്ഞാലെന്തേ? അവനൊരു ചുക്കും ചെയ്യത്തില്ല. അവൻ വലിയ വമ്പനാണെങ്കിലേ അതൊക്കെ അവനുള്ളിൽ തന്നെ വെച്ചേച്ചാ മതി. അല്ല, നീ ഒരു തെറ്റും ചെയ്തില്ലല്ലോ. അവളായിട്ട് വന്ന് ഡയറി കിട്ടിട്ടോ എന്തോ വന്ന് നിന്നോട് പ്രപ്പോസ് ചെയ്ത്. അപ്പൊ അവന്റെ പെങ്ങളല്ലേ അവൻ ആദ്യം പോയി ശിക്ഷിക്കേണ്ടത്. അല്ലാതെ നിന്നോട് വന്നിട്ട് ആ മെക്കെട്ട് കയറിയിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ല. അവൻ വരുവാണെങ്കിലേ എന്നെ വിളിച്ചേച്ചാ മതി, ഞാൻ നോക്കിക്കോളാം. അല്ല, അവന്റെ പേരെന്തുവാ?
സ്
സീസോ? അതെന്തോന്ന് പേര്?
അത് സിദ്ധു, ഫുൾ നെയിം സിദ്ധാർത്ഥ്.
എടാ, നീ പേര് പറയണതിനൊക്കെ എന്തിനാ ഇങ്ങനെ വിറയ്ക്കുന്നേ? അല്ല, അവൻ അതിന് മാത്രം വലിയ ഡോണാണോ? അവൻ എത്ര വലിയ ഡോണാണെങ്കിലേ ഇങ്ങോട്ടേക്ക് വരാൻ പറയ്. ഞാൻ ആരാന്നേ അവന് തികച്ചറിയത്തില്ല. എന്റെ ഫ്രണ്ടിനെ തൊട്ടാലേ ഞാൻ വെറുതെ നിൽക്കുന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അവന് സിദ്ധാർത്ഥാണെങ്കിലേ ഞാനേ മിയയാ, മിയ. ഈ മിയനെ പറ്റി നിനക്ക് തികച്ചും അറിഞ്ഞൂടാ. അവൻ വന്ന് നിന്നോട് എന്തെങ്കിലും വമ്പത്തിൽ ഇളക്കട്ടെ, പിന്നീട് ആരാന്ന് ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്.
എടി മിയ, മിണ്ടാതിരിക്കേ.
എന്തിനു മിണ്ടാതിരിക്കണം? അവൻ അത്ര വലിയ കൊമ്പനാണെങ്കിലേ എന്റെ ഫ്രണ്ടിനെ തൊട്ടാ ഞാൻ മിണ്ടാതിരിക്കത്തൊന്നുമില്ല. അവനോട് ഇപ്പൊ തന്നെ വിളിച്ച് വരാൻ പറയും. ഞാനില്ല നിന്റെ കൂടെ. പിന്നെന്താ?
മിയ പ്ലീസ് എടി, ഒന്ന് മിണ്ടാതിരിക്കേ.
നിനക്ക് അത്രയ്ക്കും പേടിയാണെങ്കിലേ നീ വിളിക്കണ്ട, ഞാൻ വിളിച്ചോളാം. എന്തായാലും ഇവിടുന്ന് പഠിച്ചു പോയ ആളല്ലേ, എന്റെ കാട്ട് സീനിയർ അല്ലേ, ആരോടെങ്കിലും അവന്റെ നമ്പർ ഇല്ലാതിരിക്കത്തില്ലല്ലോ. അവന്റെ നമ്പർ വാങ്ങി ഇന്ന് തന്നെ ഞാൻ അവനെ വിളിച്ച് ഇങ്ങോട്ടേക്ക് വരുത്തിക്കും. എന്നിട്ട് നേർക്ക് നേർ കണ്ടിട്ടെന്റെ കാര്യം.
ഇനി അതിന്റെ ആവശ്യമില്ലെന്നാ തോന്നുന്നേ.
അതിന്റെ ആവശ്യമില്ലെന്നോ? നീ എങ്ങനെ ആവശ്യമില്ലെന്ന് പറയും? എനിക്ക് ആവശ്യാ. എന്റെ ഫ്രണ്ടിനെ ഭീഷണിപ്പെടുത്താൻ മാത്രം അത്ര വലിയ ഡോണാണെന്നേ. എനിക്കൊന്ന് കണ്ടിട്ടെന്റെ കാര്യം. നീ ഇപ്പൊ തന്നെ അവന്റെ നമ്പർ താ. നീ തന്നില്ലെങ്കിൽ വേണ്ട, ഞാൻ ആരോടെങ്കിലും ചോദിച്ചോളാം.
മിയ മിയ പോവല്ലേ, നിക്ക്.
അവൻ ഓരോന്ന് അവന്റെ വിചാരം എന്റെ ഫ്രണ്ടിനെ മെക്കിട്ട് കയറുന്നോ? അവന്റെ പെങ്ങൾ വന്ന് ഇവനോട് പ്രപ്പോസ് ചെയ്താ ഇവൻ എന്ത് ചെയ്യും? അവനോരോ അത്ര വലിയ ഡോണാണോ? ആരാണെങ്കിലും ഇങ്ങോട്ട് വേറ്റേ കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാനേ. അങ്ങനെ കുത്തനെ വഴിയിൽ നിൽക്കാണ്ട് ഒന്ന് മാറി നിൽക്കണോ? അല്ലെങ്കിൽ തന്നെ മനുഷ്യൻ ദേഷ്യം പിടിച്ചിരിക്കുക. അപ്പഴാ ആ, നിന്നോടല്ലേ മാറാൻ പറഞ്ഞേ, മാറ്.
മിയ ഇ- ഇങ്ങോട്ട് വാടേ.
എന്തേ തനിക്ക് ചെവി കേട്ടൂടെ? അങ്ങ് മാറി നിൽക്കാനേ.
എന്റെ ദൈവമേ, ആരെ കാണണമെന്ന് വിചാരിച്ചോ അവന്റെ കൺമുന്നിൽ തന്നെ പോയി പെട്ടല്ലോ. ഇനി ഇവനാണ് സിദ്ധു എന്ന് അറിഞ്ഞു കഴിഞ്ഞാ അവൾ എന്താ ചെയ്യാൻ പോണേ എന്തോ. എന്റെ കർത്താവേ കാത്തോളണേ.
ഓ, ഇവനെ കൊണ്ട് മാക്സ്, ഒന്ന് എണീക്ക് max.
Teja, you know one thing?
ഓ, നീ പറയാണ്ട് എനിക്കെങ്ങനെ അറിയാനാ? ഒന്ന് എണീറ്റ് വന്നോടെ, ആരെങ്കിലൊക്കെ വന്നോ. എന്താ വിചാരിക്കാ മാക്സ്? ഒന്ന് എണീറ്റോടെ.
Teja,
Idiot, stupid nonsense. എന്റെ പ്ലാനൊക്കെ നീ ഇന്ന് ഫ്ലോപ്പ് ആക്കുന്ന് എനിക്ക് ഉറപ്പാ.
Teja, you know one thing?
Cool Teja, cool. ഈ സമയത്ത് ജൂഹി ഉണ്ടായിരുന്നെങ്കിൽ ആവശ്യമുള്ള നേരത്തൊന്നും അവള് കൂടെ കാണത്തുമില്ല.
Teja, you know one thing?
Max, എന്ത് സംസാരിക്കുകയാണെങ്കിലും പിന്നീട് സംസാരിക്കാം. നീ ഇപ്പൊ ഒന്ന് അവിടുന്ന് എണീക്കാൻ നോക്ക്. ദേ, ആൾക്കാരൊക്കെ നിന്നെയാ ശ്രദ്ധിക്കുന്നേ. അത് മാത്രല്ല, ജിമിന് ലൂസി വരാനുള്ള ടൈമായി. ഇപ്പൊ നീ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാ നമ്മുടെ പ്ലാൻ ഒക്കെ ഫ്ലോപ്പ് ആവും. പറയണൊന്ന് കേക്ക് മാക്സ്, ഒന്ന് എണീക്കേ.
Teja, you know one thing? എനിക്ക് നിന്നോട് ഒരു കാര്യം പറയണം തേജ.
ദേ മാക്സ്, എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കല്ലേ. ഞാൻ ദേഷ്യം പിടിച്ചാലുണ്ടല്ലോ, അല്ലെങ്കിൽ തന്നെ കൺട്രോൾ പോയിരിക്കാം. ഓപ്പഴാ, ഒന്ന് എണീക്ക് മാക്സ്. ദേ ജിമിന് ലൂസി വരാനുള്ള ടൈമായി. നീ ഒന്ന് എണീറ്റ് നിക്ക്. ഓ, കപ്പിൾസ് തമ്മിൽ എന്തോ ഫൈറ്റ് ആണെന്ന് തോന്നുന്നേ. അങ്ങോട്ട് നോക്കണ്ട, അങ്ങോട്ട് പോരെ. ദേ, ദേ, ആരെടി കപ്പിൾസ്? ഓരോന്ന്. ഇപ്പൊ നിനക്ക് സമാധാനായോ? നീ ഒറ്റ ഒരുത്തൻ കാരണാ ഞാനിവിടെ നിന്ന് മാറുന്നേ. ഒന്ന് എണീക്ക് മാക്സ്. നീ എണീക്കണമെങ്കിൽ എണീക്ക്, അല്ലെങ്കിൽ ഞാൻ പോകും പറഞ്ഞേക്കാം.
തേജ, സോറി സോറി, പോവല്ലേ, നീ പോവല്ലേ, ഞാൻ എണീക്കാൻ ട്രൈ ചെയ്യാം.
ഓ, എന്നാ ഒന്ന് വേഗം എണീറ്റൂടെ.
തേജ
ഇവനും കൊണ്ട് ഈ പ്ലാൻ ഇറങ്ങിയ എന്നെ വേണം പറയാൻ. എണീറ്റ് നിൽക്കാൻ പോലും പറ്റുന്നില്ല. ഇവനാ എന്റെ പ്ലാൻ ഇപ്പൊ നടത്താൻ പോണേ. മാക്സ്, മര്യാദയ്ക്ക് നിക്ക്. തോളിന്ന് കൈയെടുക്ക് മാക്സ്.
പ്ലീസ് തേജ, ഒരു രണ്ട് മിനിറ്റ് ഞാനൊന്ന് സ്റ്റഡി ആയിട്ട് നിക്കട്ടെ, പ്ലീസ്.
വേഗം നിന്നോട് മാക്സ്. എന്റെ ക്ഷമയ്ക്കൊക്കെ ഒരു പരിധിയുണ്ട്. ഞാൻ ഇത്രയും താഴ്ന്നു വരുന്നത് വേറൊന്നുമില്ല. എനിക്ക് ഇന്നത്തെ പ്ലാന് ഫ്ലോപ്പ് ആവാൻ പാടില്ല. അത് നടന്നേ പറ്റൂ. അതിനു വേണ്ടിയാ നിന്നെ ഇവിടെ സഹിക്കണത്. എന്നാ ഓക്കേ ലൂസി, പിന്നെ കാണാട്ടോ. ആ ഓക്കേടി, ക്ലാരനെ ചോദിച്ചെന്ന് പറയട്ടോ. ഓ എന്തായാലും പറയാം. എന്നാ ഓക്കേ ജിമിൻ ബ്രോ, ബൈ ട്ടോ.
ആ ബൈ.
എന്നാ ശരിടി, ഞാൻ പോയരട്ടോ. ഞാൻ എന്തായാലും പോയിട്ട് കോൾ ചെയ്യാം. ഉം, ശരിടി, നോക്കി പോട്ടോ. ഉം.
പോവാം.
അല്ല ജിം, എ- എത്ര നേരമായിട്ട് ചോദിക്കുവാ എങ്ങോട്ടാ പോണേന്ന്? നീ എന്താ ഒന്നും പറയാത്തെ? പ്ലീസ് പറയുന്നേ, എ- എങ്ങോട്ടാ പോണേ?
എന്തേ പറഞ്ഞോലേ വരത്തുള്ളോ?
അല്ല, അത് പിന്നെ അറിഞ്ഞോണ്ട് വരുമ്പം എ, കുഴപ്പമില്ലല്ലോ.
അപ്പോ അറിയാണ്ട് വന്ന കുഴപ്പമാണെന്നാണോ? അല്ല, ഞാനേ അറിയാൻ മേലഞ്ഞിട്ട് ചോദിക്കുവാ, ഞാൻ നിന്റെ ആരാ?
ആരാ? I mean, നീ നീ എന്റെ ആരാന്ന് നിനക്ക് അറിഞ്ഞൂടെ? അതാ ആരാന്ന് നിനക്ക് അറിഞ്ഞൂടേന്ന് ചോദിക്കാൻ വന്നതാ.
അത് ഞാൻ പറയണേക്കാട്ട് എനിക്കിഷ്ടം നിന്റെ വായിന്ന് കേക്കണതാ. അതാ പറ, ഞാൻ നിന്റെ ആരാ?
എ, തൽക്കാലേ എനിക്ക് പോണ സ്ഥലം അറിയണ്ട. അ- അതറിയാനാണല്ലോ ഇത്ര വലിയ ടാസ്ക്. തൽക്കാലം എനിക്ക് സ്ഥലം ഒന്നും അറിയണ്ട.
ഓ, എന്നാലും നീ എന്റെ ആരാന്ന് നിന്റെ വാ കൊണ്ട് പറയത്തില്ലെന്ന്. ഉം, ഓക്കെ ഓക്കെ.
എന്നാലും ജിം, എ- എങ്ങോട്ടാ പോണേന്ന് ചെറിയ ക്ലൂ എങ്കിലും.
ഒരു ക്ലൂ ഇല്ല, പോയിട്ട് അവിടെ എത്തിയിട്ട് കണ്ടേച്ചാ മതി. നീ ഇപ്പൊ ഒന്ന് വേഗം വന്നേ, എനിക്ക് ടൈം ആവുന്നുണ്ട്.
അല്ല, എ, ചേച്ചിനോട് പറയാണ്ടല്ലേ വന്നേ? ചേച്ചി എന്നെ കണ്ടില്ലെങ്കിൽ പേടിക്കത്തില്ലയോ? അ- അതുകൊണ്ടാ നീ എവിടെയാ പോണേന്ന് പറഞ്ഞാ ചേച്ചിനെ വിളിച്ച് പറയായിരുന്നേ.
ഉം, അതാലോചിച്ചേ, നീ ടെൻഷൻ ആവണ്ട. ഞാൻ നിന്റെ ചേച്ചിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. സോ ചേച്ചി പേടിക്കത്തില്ല. നീ ഇപ്പൊ ഒന്ന് വന്നേ.
ഹ്, അപ്പൊ മനപ്പൂർവ്വം എന്നോട് പറയാത്തതല്ലേ?
എന്താടി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നേ? നടന്നൂടെ?
ആ, നടക്ക.
എങ്ങനെ ഇങ്ങനെ നിന്നോണ്ടോ?
ഓ, നടക്കാം, പോരെ.
നിനക്കൊരു സർപ്രൈസ് തരാൻ ഞാൻ വല്ലാണ്ട് പെടാപ്പാട് പെടുവാണല്ലോ.